ബഹുമാന്യരെ, ശ്രീ കെ.വിക്രമൻനായർ അനുസ്മരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് ചൊവ്വാഴ്ച നാല് പി എമ്മിന് Pothencode K P S T A ഭവനിൽ വച്ച് നടന്നു. കെ ആർ ടി സിയും കെ പി എസ് ടി എയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോത്തൻകോട് മണ്ഡലം കമ്മിറ്റിയും യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയും സംയുക്തമായാണ് ദിനാചരണം നടത്തിയത്. പി എസ് ടി എയുടെ ആദ്യകാല നേതാവും ജി എസ് ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കെ എസ് എസ് പി എയുടെ സംസ്ഥാന അധ്യക്ഷനും കേരള കരിക്കുലം കമ്മിറ്റി അംഗവും കെ പി സി സിയുടെ നിർവാഹക സമിതി അംഗവുമായി നിസ്വാർത്ഥ സേവനം അനുഷ്ഠിച്ച വ്യക്തിയാണ് അദ്ദേഹം. അതുപോലെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ പോത്തൻകോട് പ്രദേശത്ത് നിറഞ്ഞു നിന്ന വ്യക്തിത്വം കൂടിയാണ് Shri Vikraman Nair. K P S T A Kaniyapuram sub ജില്ലാ പ്രസിഡന്റ് ശ്രീ നിസാറുദ്ദീൻ സമ്മേളനത്തിൽ അധ്യക്ഷനായി. സബ് ജില്ലാ സെക്രട്ടറി ശ്രീ കെ ഒ കൃഷ്ണകാന്ത് സ്വാഗതം പറഞ്ഞു. തുടർന്ന് വയനാട് ദുരന്തത്തിൽ ചരമമടഞ്ഞവരുടെ ആത്മശാന്തിക്കായി മൗന പ്രാർത്ഥന നടത്തി. നേതാവിൻ്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം D C C vice president Shri M Muneer meeting ഉദ്ഘാടനം ചെയ്തു. കെ ആർ ടി സി സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എം സലാഹുദ്ദീൻ അനുസ്മരണ പ്രസംഗം നടത്തി. തുടർന്ന് Koythurkonam Sundaran, ward member Sheeja, Indian National Congress Pothencode മണ്ഡലം president Shibi, K R T C സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഡി രാജഗോപാലൻ തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാഭ്യാസ അവാർഡുകളും പ്രതിഭാ പുരസ്കാരങ്ങളും വിതരണം ചെയ്തത് അദ്ദേഹത്തിൻ്റെ പുത്രിമാരായിരുന്നു. K R T C Kaniyapuram sub ജില്ലാ മെമ്പർമാരായ വേണുഗോപാലൻ നായർ, ഗീതാകുമാരി, വത്സലകുമാരി, ഷമീന ബീവി, ഉമൈഫ ബീവി, കമലം, Mohanan R, Robins Raj, Arifa teacher, L Sukumaran, Bhuvanachandran Nair തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കുകൊണ്ടു. K R T C Kaniyapuram sub ജില്ലാ പ്രസിഡന്റ് കെ സുരേഷ് കുമാർ നന്ദി രേഖപ്പെടുത്തി.